മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിലെ ധീരസഖാക്കൾ സഖാവ് ചീരു, സഖാവ് മീനാക്ഷി. ഞാൻ പോയിട്ടില്ല. സഖാവ് ASN നമ്പീശൻ്റെ മകൻ സോമേട്ടൻ അയച്ചു തന്ന ഫോട്ടോസാണ്. ഇനി ഇവിടേക്ക് എത്തിപ്പെട്ട കഥ പറയാം. എടക്കളത്തൂർ ഐക്യരപ്പുറത്ത് വീട്ടിൽ ശ്രീധരനും ഭാര്യ സുനേത്രയുമാണ് ഇവരെ കാണാനെത്തിയത്. വീരമൃത്യു വരിച്ച ലഫ്റ്റനന്റ് സുനിൽ ശ്രീധരൻ്റെ ഓർമ്മയ്ക്കായി ഇവർക്ക് ഓണപ്പുടവ നൽകാൻ വേണ്ടി വന്നപ്പോഴേ എടുത്ത ഫോട്ടോസാണ് ഞാൻ ആദ്യം കാണിച്ചത്. നമുക്ക് കഥയിലേക്ക് നേരിട്ട് വരാം. മാറുമറയ്ക്കൽ സമരകഥ പറഞ്ഞ സോമേട്ടനാണ് ശ്രീധരേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തിയത്. എടക്കളത്തൂർ എന്ന നാട് മുഴുവൻ സുനിൽ ശ്രീധരൻ്റെ ഓർമ്മ ചിത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വായനശാല, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ട, ശ്രീധരേട്ടൻ്റെ വീട് പറയാനില്ലല്ലോ. അദ്ദേഹം എങ്ങനെ പറയുമെന്നെനിക്കറിയില്ല. എങ്കിലും കുറച്ച് പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ ഇത്തരം ഓർമ്മകളിൽ നിന്ന് മാറി നിൽക്കും എന്ന് തന്നെയാണ്. ഈ കഴിഞ്ഞ വർഷം ഇദ്ദേഹം ആ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിൽ ഉള്ള ഇനി പറഞ്ഞ് ബാക്കി പറഞ്ഞേ.
അപ്പോൾ ASN നമ്പീശനായിട്ടുള്ള ബന്ധം വന്നതോട് കൂടിയിട്ട് ആ ന്യൂസ് ഞാൻ വായിക്കുകയും ചെയ്തു. മാതൃഭൂമി റിപ്പോർട്ടർ അത് വായിച്ചു. അത് വായിച്ചപ്പോൾ ഒരു സ്ത്രീ എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള ഇത് കണ്ടു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേലൂർ കൂടി ഇങ്ങനെ
യാത്ര ചെയ്യുമ്പോൾ ഇത് ഓർമ്മയിൽ വരും.
ഈ മണിമലർക്കാവ് എന്നുള്ള സ്ഥലം ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ മിസ്സിനോടും പറയും, ഇത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുള്ള ഏരിയ, ഏതാ അമ്പലം എന്നറിയില്ല. ഒരു അമ്പലത്തിൻ്റെ മുന്നോട്ടേ ഞങ്ങൾ പോകണം വേലൂർ കൂടിയിട്ട്. അപ്പോൾ ഈ അമ്പലം ഏതാണെന്ന് അറിയില്ല, എവിടെ കിടക്കണമെന്ന് അറിയില്ല. മണിമലർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം അത് കണ്ടുപിടിക്കണം, ഒരു ദിവസം നമുക്ക് ആ സ്ത്രീയെ കാണണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അത്രയും ആ കാലഘട്ടത്തിൽ 56 55 കാലഘട്ടത്തിലൊക്കെ സമരം ചെയ്യാനായിട്ടൊരു പെൺകുട്ടികളെ കൊണ്ടുവരിക, അവരെ വീട്ടുകാരെ അതിന് വിടുക എന്നൊക്കെ പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റില്ല.
ചിന്തിക്കാൻ പറ്റില്ല.
അത് ഈ ASനെ കണ്ടുകൊണ്ടാണ്. ASൻ്റെ പ്രവർത്തനം 10 12 15 ആൾക്കാരെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് എളുപ്പമല്ല. കാരണം അതിനേക്കാൾ കൂടുതൽ അമ്പലവാസികൾ അവിടെ ഉണ്ട്. ധാരാളം മുന്നോട്ട് വന്ന് ഇവരെയും സംഘടിപ്പിച്ചില്ലേ, അതിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുണ്ടെന്നുള്ളത് കേട്ട അന്ന് മുതൽ എൻ്റെ മനസ്സിൽ അത് 100% അവരെ കണ്ടെത്തണം എന്നുള്ളതായിരുന്നു. ഇതിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സുവർണാവസരം എന്ന് പറഞ്ഞ ഒരു സുവർണാവസരം ഒരു ബാഡ് ഇതിലാണ് വരുന്നത്. എൻ്റെ സുഹൃത്തിൻ്റെ ഒരു അമ്മ ഇവിടെ മരണപ്പെട്ടു. അപ്പോൾ ആ മരണപ്പെട്ടതിൽ എൻ്റെ ഒപ്പം അന്ന് 67-ൽ എൻ്റെ ഒപ്പം ഈ അരിവാളും ചുറ്റിക്ക് വരയ്ക്കാനായിട്ട് സന്ധ്യ ആകുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്നൊരു പയ്യൻ, ചെറിയ കുട്ടി, അന്ന് പയ്യൻ.
അന്ന് പയ്യൻ.
അന്ന് ഞാൻ പറഞ്ഞ അവിടെ ഇരിക്കാൻ പറഞ്ഞ കൊച്ചനെ അവിടെ ഇരിക്കട്ടോ, കൊച്ചനെ അങ്ങോട്ട് വരുമോ എന്ന് പറഞ്ഞാലും ഇത് സമ്മതിക്കുന്നൊരു കുട്ടികളാണ്. 2-3 കുട്ടികളുണ്ടായിരുന്നു. അവർ പുള്ളി അവിടെ വന്നു വിട്ടു. അപ്പോൾ കൊച്ചനെ കണ്ടപ്പോൾ പറഞ്ഞു, കൊച്ചനിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി റിട്ടയർ ചെയ്തു, ടാറ്റയിലായിരുന്നു ജോലിയൊക്കെ. ആ കുട്ടിയും വന്നു റിട്ടയർ ചെയ്തു ശരിട്ടാന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഇപ്പം എവിടെയാണ്? ഞാൻ വേലൂരാണെന്ന് പറഞ്ഞു. ഏയ് വേലൂർ ഒരു മണിമലർക്കാവ് എന്ന് പറഞ്ഞ അമ്പലമില്ലേ കൊച്ചനിയാ, അവിടെ എനിക്കൊരു കാര്യം അറിയാണ്ടായിരുന്നു കേട്ടോ, എന്താന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാണ് ഇങ്ങനെ അവിടെ ഈ മാറുമറക്കൽ സമരത്തിൽ AS നമ്പീശൻ്റെ ഒപ്പം സമരത്തിന് പോയി ഒരു പെൺകുട്ടി, ഇപ്പോൾ വയസ്സായി 85 86 87 വയസ്സായിട്ടുണ്ട്, അവരൊന്ന് കാണണമെന്നുണ്ട്, അവിടെ ഉണ്ടോ, ഇപ്പോൾ ജീവിച്ചിരിക്കണ്ടോ എന്നുള്ളത്. അത് ഞാനറിയുന്ന ആളാണ്, ഞങ്ങളായിട്ട് നല്ല ബന്ധമാണ്. അവർ പാവപ്പെട്ടൊരു കുടുംബമായിരുന്നു, അന്നൊക്കെ അവർ ചെയ്തില്ലേ. ഇപ്പോൾ അവരെ മകൾ ടീച്ചറാണ്, റിട്ടയർ ചെയ്തു, ഇതൊക്കെ ആയി
അവരും ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു,
അല്ലേ. അപ്പോൾ ആ സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ വീടൊന്ന് കാണണമല്ലോ, അവരൊന്ന് കാണണം. കുട്ടി ഒരു കാര്യം ചെയ്യുമോ, പോയിട്ട് ഇന്ന് പോകുമെന്ന് പറഞ്ഞു. ഇത് സദ്യ കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകും. പോയിട്ട് വരുമ്പോൾ എനിക്ക് അവരെ ഒന്നല്ല അവരെ നമ്പർ, ഫോൺ നമ്പർ, എന്നിട്ട് വിവരം പറയൂ, ഇങ്ങനെ ഒരാൾ വരണമെന്നുണ്ട് കാണാനായിട്ട്, കാണുമോ എന്ന് ചോദിച്ചു. അതിന് വിഷമമില്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി അത് ചോദിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ ഫോൺ ചെയ്തു. രാത്രിക്ക് രാത്രി എനിക്ക് റിപ്പോർട്ട് ചെയ്തു. ഞാൻ അങ്ങോട്ട് അവരോട് വിളിച്ചു, ഞങ്ങൾ നാളെ മറ്റന്നാളെ ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ കാണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ മോളാണ് ഫോൺ എടുക്കുന്നത്, അവരല്ല. ആ മോള് പറഞ്ഞു, അയ്യോ വരുന്നതിൽ യാതൊരു വിഷമവുമില്ല, നിങ്ങൾ വന്നോളാം, ഞങ്ങളോട് ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോയത്. ആ സന്ധ്യയാകുമ്പോൾ പോയിട്ട് പുള്ളിയുടെ വീടും തേടി പിടിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വീട് കണ്ട് അവരെ കണ്ട് വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ അവരാകെ പകച്ചു പോയി. ഇങ്ങനെ ആരും ഒരു ഒറ്റയ്ക്ക് ഈ ഒരു സംഘാടകർ ചില കാര്യങ്ങൾക്ക് മീറ്റിങ്ങിന് വിളിക്കേണ്ട അവരെന്നെ, പക്ഷേ ഇൻഡിവിജ്വലായിട്ട് ആരും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ആരും കേട്ടിട്ടുമില്ല എന്നുള്ളത്.
വന്നിട്ടില്ല.
അപ്പോൾ അത് ചോദിച്ചറിഞ്ഞ് ഞാൻ പറഞ്ഞു, ശരി, എന്തായാലും നല്ല കാര്യം, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഓണം വരുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾക്ക് എൻ്റെ അമ്മകളും എൻ്റെ പെങ്ങന്മാരും എൻ്റെ താഴെയുള്ള കുട്ടികളും ഈ ജാക്കറ്റിട്ട് നടക്കാൻ ഒരു സമരത്തിന് ഇറങ്ങിയ, ഒരു സമരമാവില്ല, പലയിടത്തും നടന്നിട്ടുണ്ടാവും, പലതും ഉണ്ടാവും.
പല സമരങ്ങളുണ്ടാവും. അതെ അതെ,
പക്ഷേ ഈ ജാക്കറ്റ് ഇടാനായിട്ട് പ്രേരണ നൽകിയതും അവരെ കൊണ്ടിത് ചെയ്യിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനും ഈ മാന്യന്മാർ മുന്നിലൊക്കെ നിർത്തി താലടിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതാണ് ഞാൻ കാണാൻ വന്നത്. അത് ഞാൻ പറയണമെന്ന് വെച്ചാൽ എൻ്റെ മകൻ്റെ ഒരു ചില ഇഷ്യൂ ഒക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോരും ചെയ്തു അവിടെ. അങ്ങനെ ഓണത്തിന് പോവണം. പോയി കൊണ്ടുകൊടുക്കുമ്പോൾ ഞാൻ വീണ്ടും പങ്കജത്തെ വിളിച്ചു, അവരെ മകളെ വിളിച്ചു. അപ്പം മകളോട് പറഞ്ഞു, ഞങ്ങൾ വരുന്നുണ്ട് ഇന്ന സാധനമാണ് കൊണ്ടുവരുന്നുണ്ട്, വാങ്ങുന്നതിൽ കുഴപ്പമില്ലല്ലോ. രണ്ട് കൈയും നീട്ടി എൻ്റെ അമ്മ വാങ്ങും, അമ്മയ്ക്ക് അങ്ങനെ ഒരാൾ കൊടുക്കാൻ തയ്യാറായി എന്നറിഞ്ഞില്ല, അതിൽ ഏറ്റവും വലിയ സന്തോഷമാണ് എന്നും പറഞ്ഞ് ഞങ്ങളത് കൊണ്ടുപോയി അവർക്കത് കൊടുത്തപ്പോൾ അവരാകെ പകച്ചു നിൽക്കണ ഭാര്യ നോക്കി ഞാൻ.
ശരിക്കും അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം അടുത്ത ഇതിൽ ഞാൻ തന്നെ അവിടേക്ക് പോകണതിൻ്റെ മുന്നോടിയായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു യാത്ര ഞാൻ ഒരിക്കൽ ഒരു 2 വർഷം മുമ്പ് ഒരു പൂരത്തിന് പോയിട്ട്, ഞാൻ പൂരത്തിന് പറഞ്ഞാൽ ഭരണിക്ക് പോയിട്ട് ഈ കഥ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ആർക്കും അറിയില്ല ഈ കഥ.
അതെ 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 അതെ, അറിയില്ല അറിയില്ല അറിയില്ല
വേറൊക്കെ എന്നെ സോമേട്ടൻ വിളിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വാ ബിജു, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞത്. ഇപ്പതാ ശ്രീധരേട്ടനും എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തന്നു. എന്തായാലും ശ്രീധരേട്ടൻ ആ തന്ന ഇതൊക്കെ ഉണ്ട്. ഇതൊരു കാലത്തെ അടയാളപ്പെടുത്തുകയാണ്. ശ്രീധരേട്ടനെ പോലെ ഒരാളെ അത് അടയാളപ്പെടുത്തുമ്പോൾ നമ്മളതൊരു ചെറിയൊരു അടയാളപ്പെടുത്തലല്ല, അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ബാക്കി കഥ നമുക്ക് ഇനി അവിടെ പോയിട്ട് പറയാം. എന്ന് പറഞ്ഞാൽ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിൻ്റെ കഥ പുതിയ കാലത്ത് ആരും അവർ പോലും തിരിച്ചറിയുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇല്ല, അവർക്ക് പോലും അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ ആ കുട്ടിക്കാലത്ത് 14, 10, 15, 16 വയസ്സ് അല്ലെങ്കിൽ ഉണ്ടാവുക അന്നത്തെ കാലത്ത്. അന്ന് അവർ പഠിക്കാൻ പോകുന്നൊരു കാലഘട്ടമല്ല. ഗ്രൂപ്പ് അതാണല്ലോ, താഴെ കിടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വിദ്യാഭ്യാസത്തിന് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഈ കാലഘട്ടത്തിൽ എടക്കളത്ത് വരെ ഞങ്ങളുടെ എടക്കളത്ത് വരെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഈ ഇവിടെ 4.5 ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ആരും പോകുന്നവരില്ല. ഒരു 4.5 ക്ലാസ്സായിരുന്നു.
പണ്ട് എല്ലായിടത്തും 4.5 ക്ലാസ് ആയിരുന്നു കേട്ടിട്ടുണ്ട്.
അതെ, ഞാനും അതിൽ പഠിച്ച ആളാണ്.
പഠിച്ചിട്ടുണ്ടല്ലേ?
പക്ഷെ അതേ കൊല്ലത്തിലാണ് മുണ്ടശ്ശേരി മാഷ് വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് 4.5 പാസ്സായി പോയ കുട്ടികളൊക്കെ ഇവിടുന്ന് ഇവിടെ തോറ്റ പിള്ളേരും എല്ലാവരും ഞങ്ങളുടെ ക്ലാസ്സിൽ ഒപ്പം വന്നിരിക്കേണ്ടി വന്നു. അപ്പോഴേക്കും പുള്ളി ഈ 4.5 വേണ്ടാന്ന് വെച്ചു, അര അവസാനിപ്പിച്ചു.
അര അവസാനിപ്പിച്ചു.
അതാ മുണ്ടശ്ശേരി മാഷോടുള്ള സ്നേഹം. ഓരോ മാറ്റങ്ങളാണല്ലോ നമുക്ക് ഓരോരുത്തരും എന്ത് ചെയ്തെന്നുള്ളതിന് അപകടം ചെയ്തിട്ടില്ല അവരാരും. അവരൊക്കെ വളരെ ഡീസൻ്റായിട്ടുള്ള മന്ത്രിമാരായിരുന്നു. അവരൊന്നും ഒരിക്കലും
ആ മുണ്ടശ്ശേരിനെയാണ് വിളിച്ചത് മണ്ട മുണ്ട മുണ്ടശ്ശേരി എന്ന്.
ഇല്ല. പിന്നെ അത് അസല് കാര്യമായി. ഈ എന്താ പറയുക, EMSനെയൊക്കെ വിളിച്ച ആ മുദ്രാവാക്യം, KR ഗൗരിയെ വിളിച്ച മുദ്രാവാക്യം ഈ സ്കൂളിൻ്റെ പഠിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. വിമോചന സമരകാലത്ത് പറപ്പൂരിൽ നിന്ന് വന്ന ആ മാന്യ സുഹൃത്തുക്കൾ വിളിച്ചിരുന്ന ആ പൊട്ട വാക്കുകൾ ഇന്നിപ്പോൾ.
ശ്രീധരേട്ടൻ നമ്മുടെ അടുത്ത് ഒരുപാട് കഥകൾ പറഞ്ഞു. അത് പലതും 60-ലും 70-ലെയും ആ ഒരു കാലത്തെ കഥകളായിരുന്നു. ആ കഥകൾ മുഴുവനായിട്ട് ഇവിടെ വീഡിയോയിൽ ചേർക്കുന്നില്ല. എന്നാലും ചില ഓർമ്മകൾ പറഞ്ഞത് ഇതിൽ ചേർക്കുന്നുണ്ട്.
പിന്നെ പുള്ളി നിൽക്കുന്നു കുന്നോളം മണ്ഡലത്തിൽ. ഞങ്ങളെല്ലാവരും അതിന് നന്നായി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത്, അന്ന് കാലത്ത് ആ അയേസിനെയാണ് അപ്പോൾ ഓർമ്മ വന്നത്.
അന്ന് കാലത്ത്
പുള്ളിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ ഇവിടെ നടക്കുന്ന എടക്കളത്തൂർ അത്ര എളുപ്പമല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിട്ട് തന്നെ ഇതായിട്ട് അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നേക്കാൾ കാരണന്മാരായിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് വോട്ട് ചോദിക്കാൻ തന്നെ വിഷമിക്കുന്നൊരു കാലഘട്ടമാണ്.
അന്നൊരു കാലം അങ്ങനെയായിരുന്നല്ലോ.
അതെ, കാലം അങ്ങനെയായിരുന്നു. പക്ഷേ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഞങ്ങൾ എൻ്റെ 2-3 സുഹൃത്തുക്കളും കൂടി ഇതിനു വേണ്ടി മെനക്കെട്ടു. രാവും പകലെന്ന് പറഞ്ഞാൽ എഴുതാനും കുമ്മായം മേടിക്കാനും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ള സംഭവം എടക്കളത്തൂർ ചിത്രം വരയ്ക്കുന്ന അമ്പലനടയിൽ വരയ്ക്കുന്ന അത് എൻ്റെ കൈകൊണ്ടാണ്, മനസ്സിലായില്ലേ? അതിൻ്റെ നടുക്കായിട്ട് കൊടി അമ്പലനടയുടെ പറമ്പിൽ തന്നെ, അമ്പലപ്പറമ്പെന്ന് പറഞ്ഞാൽ ആൽത്തറ വരെയാണ് പണ്ടത്തെ ആചാരം. ആൾക്കാർക്കൊന്നും കടക്കാൻ പാടില്ലാത്തൊരു അതിരുണ്ട്.
SC ഇവിടെയും.
ഇവിടെയും ഇവിടെയും ഇവിടെയും. ആ
അപ്പോൾ ആ അതിര് വിട്ടിട്ട് എനിക്ക് ആ പാർട്ടി ഫ്ലാഗ് കയറ്റണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ, എങ്ങനെയും കയറ്റണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി എൻ്റെ പറമ്പം തന്നെ തെങ്ങ് കഴുങ്ക് മുറിച്ച് കൈപ്പറമ്പിൽ പോയി കൊടി തുന്നിച്ച് ആ കൊടി കൊണ്ടുവന്ന് ഞങ്ങൾ സന്ധ്യാനേരത്ത് 4 പടക്കവും പൊട്ടിച്ച് കൊടി കയറ്റിയ ആൾക്കാരാണ് ഞങ്ങൾ.
ഒരു കാര്യം കൂടി പറയട്ടെ, എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ വന്നത് അത് വെറുതെ ഉണ്ടായതല്ല. ഓരോ സ്ഥലത്തും അത് അവിടുത്തെ യുവാക്കൾ അന്ന് വരെ ഉണ്ടായിരുന്ന വ്യവസ്ഥിതിനെ മാറ്റിമറിച്ചുകൊണ്ട് അവരുടെ ഊർജം കൊണ്ട് ഈ പറഞ്ഞ പോലെ കുത്തിയ കൊടികളാണ് നമ്മൾ കാണുന്നത്. അതൊരു അന്ധവിശ്വാസ കൊടിയല്ല, മനസ്സിലാക്കി പൂർണ്ണമായിട്ട് തിരിച്ചറിവോടുകൂടി വന്ന ഒരു കൊടിക്കാലാണ്.
അല്ലല്ലല്ല അല്ല,
ആ കൊടിക്കാലിന് പറയാനായിട്ട് ഈ ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ചരിത്രമല്ല, ഒരു കാലത്തിൻ്റെ ചരിത്രമുണ്ട്, ഈ വ്യവസ്ഥിതിനെ മാറ്റിയ ചരിത്രമുണ്ട്. ശ്രീധരേട്ട ആ കാലം ഒന്ന് പറയും കേൾക്കട്ടെ.
ആ കാലത്ത് ഈ അന്നത്തെ ജന്മിത്വമുള്ള സമയങ്ങളാണ്. എടക്കളത്തൂരും ധാരാളം ഇതാണ് ജന്മികളാണ്. അപ്പോൾ അവരുടെ കീഴിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കൂടുതൽ. അതിനെ എതിർത്തുകൊണ്ട് അതിനെ സംസാരിച്ചുകൊണ്ട് പോയി പിറ്റേ ദിവസം തൊട്ട് പണി കിട്ടില്ല, കേറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും സ്റ്റഡി ചെയ്യിപ്പിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആയില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ എലക്ഷനങ്ങ് ഇറങ്ങി. ആ എലക്ഷൻ ഇറങ്ങുന്നതോട് കൂടിയിട്ട് കുറേ ആൾക്കാർക്ക് ഒരാളും എതിർപ്പില്ല, ഒരാളും എതിർക്കാനോ തമാശകളൊക്കെ പറയും. നമ്മളെക്കാൾ പ്രായമുള്ള ആൾക്കാരൊക്കെ, ശ്രീരാജ് ജയിക്കില്ല കേട്ടോ, ശ്രീരാജ് ചെയ്യില്ല കേട്ടോ. അപ്പം ഞാനാരും കാണാം, റിസൾട്ട് വരട്ടെ കേട്ടോ. നമുക്ക് അന്ന് എല്ലാവരും വേറെ തരത്തിൽ വിളിക്കേണ്ട കാലഘട്ടമാണ്. ഇന്നാണ് ഏട്ടനും ചേച്ചിയും അമ്മായിയും മാമനും ആയിട്ടുള്ളത്. അന്ന് അതല്ലല്ലോ വിളി, വേറെ ഒന്നല്ലേ വിളിക്കാൻ പാടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ആ
ഓരോ വ്യവസ്ഥിതിയിലും ആ അവരുടെ ആ ഡിഗ്നിറ്റി നോക്കി നമ്മൾ വിളിക്കണം വിളിക്കണം.
വിളിക്കണം. അപ്പം ഞാനതിനെ
ഞങ്ങളത് ഉപയോഗിക്കാതിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് പ്രസക്തല്ല എന്നുള്ളത് കൊണ്ട്.
പ്രസക്തല്ല. അപ്പം ഈ ചേട്ടനും അമ്മായിയും മാമനെയും വിളിക്കാനുള്ള സമയം കിട്ടിയത് ഈ പ്രവർത്തനം ഞാൻ കുന്നംകുളത്തു നിന്നാണ് ആദ്യം കേൾക്കുന്നത്. കിഴൂർ എൻ്റെ അമ്മാവൻ്റെ വീടാണ്. അവിടെ ചെന്നപ്പോഴാണ് പാർട്ടി പ്രവർത്തകർ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മാവൻ ഒന്നാമതൊരു അരിവാൾ ചുറ്റിക ഉണ്ടാക്കുന്ന അരിവാളും കതിരാണെന്ന്. അരിവാളും നെൽക്കതിരുള്ള കാലഘട്ടത്തിൽ ടി കെ കൃഷ്ണനൊക്കെ നിൽക്കുന്ന സമയത്ത് അത് ഉണ്ടാക്കി രണ്ട് സൈഡും കാറുകൾ, ഇന്നത്തെ കാറല്ല, ഈ ചിറക് പടർത്തി നിൽക്കണമായിട്ടുള്ള ബോണറ്റുകൾ പൊക്കി പൊക്കണ കാലമാണ്. അതിൻ്റെ രണ്ട് സൈഡും സൈഡ് ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പുണ്ട്, അന്നത്തെ ഇല്ലല്ലോ.
സ്റ്റെപ്പുണ്ട്.
ആ സ്റ്റെപ്പിൽ വെച്ചിട്ട് ഈ അരിവാളും കതിരും ഉണ്ടാക്കാൻ മാധവൻ എന്ന് പറഞ്ഞ ആ ആളാണ് അത് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അമ്മാവൻ്റെ പറഞ്ഞ് ഈ കൊടിയുടെ നിറവും ഈ പ്രവർത്തനവും കണ്ടുകേട്ടോ. അപ്പോൾ അവിടെ വരുന്നവരൊക്കെ ഏട്ടനാ, ഏത് ആര് വന്നാലും ഏട്ടനാണ്. മാധവേട്ടനെ മാമനെ വിളിക്കുന്നു, ബാക്കിയുള്ളവർ ഏട്ടൻ മാമനേക്കാൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവരെ ഏട്ടൻ അല്ലെങ്കിൽ അനിയൻ അല്ലെങ്കിൽ നേരിട്ട് പേരും വിളിക്കും. അങ്ങനെ ഒരു കാലഘട്ടം. അപ്പോൾ അവിടെ നിന്ന് പഠിച്ച ആ ശബ്ദം ഇവിടെ വന്ന് കേൾക്കുന്നത് കൊല്ലങ്ങൾക്ക് ശേഷമാണ്.
കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് എടക്കളത്തൂർ വന്നിട്ട് ഞങ്ങൾ പഠിച്ചു വളർന്ന സ്ഥലത്ത് ആര്യനെ ഏട്ടൻ ഏട്ടെന്നില്ല. അത് ഈ 67-ഉം ഈ then കാലഘട്ടം പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അതിലിടയ്ക്ക് ഇവിടെ പഞ്ചായത്ത് മെമ്പറായിട്ട് പിന്നെ മാധവൻ തിരുമേനിക്കുട്ടി ഉണ്ടായിരുന്നു. പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ പിന്നാലെ പിന്നെ അതിന് ശേഷമുണ്ട് ഈ 67 കാലത്ത് ആ കാലത്ത് അവരുടെ കുടുംബം മുഴുവൻ ഈ കോൺഗ്രസിൻ്റെ തന്നെയാണ്. പുള്ളി അതൊന്ന് കുറച്ചും കൂടി അകന്ന മാതിരി വളർന്നു വന്നു. പ്രവർത്തന സോഷ്യൽ പ്രവർത്തനങ്ങൾ കയറി വന്നപ്പോഴാണ് ആൾക്കാർ പിന്നെ ഇവിടെയുള്ള മറ്റ് ഈ NSSൻ്റെയും എല്ലാ മറ്റു വിഭാഗക്കാരൊക്കെ തമ്മിൽ തമ്മിൽ കൂടുതൽ കയ്യയച്ച് വോട്ട് ചെയ്യാനും ഇതൊക്കെ വന്നത് മാധവൻ്റെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
ഇടപഴകാനായിട്ട്.
കാരണം മാധവന് അവിടെ പേരായി. പിന്നെ പുള്ളി ഇവിടെ പ്രസിഡന്റും സൊസൈറ്റി പ്രസിഡന്റും ഇങ്ങനെയൊക്കെ ഇട്ടിരുന്ന കാലഘട്ടമുണ്ട്.
അല്ല, അതും ഒന്ന് പറയേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറയുമ്പോൾ സാധാരണക്കാരെ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രവർത്തന മേഖല. എന്ന് വെച്ചാൽ ഉയർന്ന വിഭാഗത്തിൽ നിന്ന് ഒരുപാട് പേര് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്.
അത് സഹകരിച്ചു വന്നു.
കാരണം അതൊരു വല്ലാത്തൊരു വിപ്ലവമായിരുന്നു.
അത് ആ വരുമ്പോൾ ഇവർ പോണു, പിന്നെ നമ്മളെന്തിനാ പഠിക്കണത്? അപ്പോൾ താഴെ കിടക്കുന്നവനും പിന്നെ അവർക്ക് വിഷമില്ലാണ്ട് സംസാരിക്കാനായിട്ട് വോട്ട് ചെയ്യണം പറയണം എന്നുള്ളത്. അങ്ങനെയാണ് ആ ഫോളോ
പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ മുണ്ട് അഴിച്ച് ഇട്ട് തണ്ടല് വളച്ച് നിന്നിരുന്ന ഒരു കാലത്തുനിന്ന് നമ്മൾ നേരെ നിൽക്കാൻ പഠിച്ചു.
നേരെ നിന്ന് വർത്തമാനം പറയാൻ, ആ മുറ്റത്ത് കയറി നിന്ന് വർത്തമാനം പറയാനും മുമ്പത്തേക്ക് കയറി ചെല്ലാനുള്ള സൗകര്യം ഈ ഇതുകൊണ്ടുണ്ടായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അത് വരില്ല എന്നുള്ളത് എനിക്കിപ്പോഴും 100% വിശ്വാസം ഉണ്ടായ കാര്യമല്ലേ.
അതെ, എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ കാലത്തിന് മുമ്പിൽ യാത്ര ചെയ്ത ചില ആളുകൾ, ആ ആളുകൾ എന്ന് പറയുന്നത് എല്ലാ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും ASN നമ്പീശൻ്റെ പോലെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ള, അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ അവിടെ പറയുന്ന ഒരു ചൊല്ലുണ്ട് എന്ന് വെച്ചാൽ ഭഗവതി തുള്ളി വന്നിട്ട് പറയുകയാണ്, വസൂരിക്ക് ഞാൻ ഈ അരിയും പൂവും കൂടി എറിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ വസൂരിയാവും, എല്ലാവരും പകച്ചുപോയ സമയത്ത് അതെൻ്റെ കയ്യിൽ തന്നോളൂ, ആ വസൂരി എനിക്ക് വന്നോട്ടെ എന്ന് പറയാനുള്ള ചങ്കൂറ്റം, അതൊരു ചങ്കൂറ്റം തന്നെയാണ്.
മുഴുവൻ വല്ലാത്തൊരു ഇതാണ്. അപ്പം ഈ പിന്നെ നമ്മൾ ഈ റിസൾട്ട് കേട്ടപ്പോൾ അന്ന് തുടങ്ങിയത് ഈ പുള്ളിയുടെ ഇൻ്റർവ്യൂ നടന്നപ്പോൾ AS നമ്പീശൻ്റെ പേരിങ്ങനെ പേപ്പറിൽ വരികയും ചെയ്തു. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കേൾക്കുമ്പോഴാണ് പിന്നെ അതിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ. ആ മനുഷ്യനോടുള്ള ഇതും സ്നേഹം, പുള്ളിയുടെ പ്രവർത്തനങ്ങളും അപ്പോഴേ അറിയാമ്പോഴേക്കും ഞങ്ങൾ ജോലി പുറത്തേക്ക് പോയി കോളേജ് വിട്ടു ജോലി കയറി ദേവാസി പോയതിന് ശേഷം പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അറിയുന്നു, വരുമ്പോൾ അറിയാം എങ്ങനെയുണ്ടോ
അറിയുന്നുള്ളൂ. പിന്നെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്? റിട്ടയർമെന്റിന് ശേഷമാണല്ലേ?
റിട്ടയർ കഴിഞ്ഞിട്ട് സ്ഥിരമായി നിന്നതിപ്പോൾ 2002 നമ്മൾ വന്ന് 2002 VRS എടുത്താണ് വന്നത്.
ശ്രീധരേട്ടൻ്റെ ഓർമ്മകളിലേക്കുള്ള തിരിച്ചു നടത്തം ഒരുപാട് അനുഭവങ്ങളും അറിവുകളും തരുന്നതാണ്. മറ്റൊരിക്കൽ വിശദമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുക്കാം എന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ഒരുപാട് വിവരങ്ങൾ ഇപ്പോഴും ശേഖരിച്ചു വെച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.